ചിന്നനെ വിളിച്ചുണർത്താൻ എന്താണൊരു വഴി? ആ, വഴിയുണ്ട്.
അയ്യോ അച്ഛാ, മഴ പെയ്യുന്നു, ആ പോപ്പി കുട എടുക്കോ.
എന്താടാ ചിന്ന, നിനക്ക് വട്ട് പിടിച്ചോ?
അത് ശരി, അപ്പോ മഴ പെയ്തതല്ലേ? നീ എന്നെ വിളിച്ചുണർത്തിയതാ?
അതെ അതെ, ഞാൻ തന്നെയാ വിളിച്ചുണർത്തിയത്. എത്ര നേരമായി നീ ഉറങ്ങാൻ തുടങ്ങിയിട്ട്? നീ ഒരു കാര്യം അറിഞ്ഞോ? എൻ്റെ അച്ഛൻ എന്നെയും നിങ്ങളുടെ ചിമ്പൻസി സ്കൂളിൽ ചേർത്തു.
ഈശ്വര, അതും അതിനിടയിൽ സംഭവിച്ചോ? നീ അവിടെയുണ്ടെങ്കിൽ ആ സ്കൂൾ പൊളിഞ്ഞത് തന്നെ.
എന്താ എനിക്കൊരു കുഴപ്പം? ഞാൻ നല്ല ബഹുമാന്യനല്ലേ? ഞാൻ നല്ല സുമുഖനും സുശീലനുമല്ലേ?
നിർത്ത് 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 നിർത്ത്. ചുരുക്കി പറഞ്ഞാൽ നീ ഒരു സംഭവമാണ്. എന്താ പോരെ?
സത്യം.
എന്താ സംശയം? 101% സത്യ.
പിന്നെ ഒരു അർജന്റ്, അല്ല സോറി സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്നാ വേഗം പറയേ.
നമ്മുടെ കറുകപ്പാടത്തെ മങ്കൂസിനെയും ചിമ്പാൻസി സ്കൂളിൽ ചേർത്തിട്ടുണ്ട്.
അയ്യോ, അത് പാടില്ല. നമ്മുടെ ശത്രുവാണവൻ. അവനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം.
നമുക്കവനെ എന്തു ചെയ്യാൻ പറ്റുമെന്നാ നീ പറയുന്നത്? പിന്നെ ആ മങ്കൂസ് അവൻ അതീവ സൂത്രശാലിയാ.
വാ, നമുക്ക് വല്ല പണിയും ഒപ്പിക്കാം.
ഇതുവഴിയാണ് അവൻ്റെ വരവ്.
ഇവന്മാരെ കണ്ടിട്ടൊരു കള്ള ലക്ഷണമുണ്ടല്ലോ. ഇന്നൊരു ലഡ്ഡു പൊട്ടുമെന്നാ തോന്നുന്നത്. എല്ലാം പതുങ്ങിയിരുന്ന് ശ്രദ്ധിക്കാം.
കടുവച്ചാരെ, കാരറ്റിന്മേൽ നല്ല വണ്ണം വിഷം പുരട്ടിക്കോ. അവൻ തിന്ന് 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 തന്നെ ചാവട്ടെ.
നല്ലവണ്ണം തേക്കുന്നുണ്ട് ചിന്ന. ഇതവന്റെ ഒടുക്കത്തെ തീറ്റയാ.
വരാം വരാം പൂച്ചാണ്ടി റെയില് വണ്ടിയിലേ, വരാം വരാം പൂച്ചാണ്ടി റെയില് വണ്ടിയിലേ, വരാം വരാം പൂച്ചാണ്ടി റെയില് വണ്ടിയിലേ, വരാം വരാം പൂച്ചാണ്ടി റെയില് വണ്ടിയിലേ. ഹായ് കാരറ്റ്, മനസ്സിൽ വീണ്ടും ഒരു ലഡ്ഡു പൊട്ടി. ഇന്നത്തെ ദിവസം കലക്കി.
ഇന്നത്തോടെ അവന്റെ കഥ കഴിയും. ഇനി നമുക്കൊരു കലക്ക് കലക്കാമടാ ചിന്ന.
അതെ അതെ, ഇനി അവന്റെ കറുകപ്പാട് നമ്മൾക്ക് സ്വന്തം. <laughs> എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
നിന്റെ ഐഡിയ കൊള്ളാമടേ. Idea can change your life.
കടുമ്പ, നല്ല ചുവന്ന കാരറ്റുണ്ട്, നിനക്ക് വേണോ?
ഹായ് ക്യാരറ്റോ, ഇങ്ങ് തന്നേക്ക്. എത്ര പേരാണെന്ന് ക്യാരറ്റ് ജ്യൂസ് ചോദിച്ച് മടങ്ങുന്നത്. ക്യാരറ്റിന് എന്ത് വില വേണം?
അതിന് നീ എന്തു വില തന്നാലും യാതൊരു കുഴപ്പവുമില്ല.
നടന്ന് നടന്ന് ക്ഷീണിച്ചു. ചിന്ന, നമുക്കോരോ ജ്യൂസ് കുടിച്ചാലോ?
പിന്നെന്താ, കുടിച്ചു കളയാലോ.
കടുമ്പ, സ്പെഷ്യൽ ജ്യൂസ് എന്താ ഉള്ളത്?
നല്ല ക്യാരറ്റ് ജ്യൂസ് ഉണ്ട്.
എന്നാ രണ്ടെണ്ണങ്ങ് പോരട്ടെ.
നല്ല മധുരം. ഇതെവിടുന്നായി ക്യാരറ്റ്?
ആ മങ്കൂസില്ലേ, അവൻ കൊണ്ടുവന്നതാ.
മങ്കൂസോ? എനിക്ക് വയ്യേ.
എൻ്റെ അമ്മേ, തല കറങ്ങുന്നേ.
മങ്കൂസ്. കൂട്ടുകാരെ, കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി നമുക്ക് കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനക്കുട്ടന്റെ പാട്ട് പാടാം.
കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ.
ആരിലും കൗതുകമുണ്ടാക്കും ആനച്ചന്തം ബഹുകേമം. ആരിലും കൗതുകമുണ്ടാക്കും
ആനച്ചന്തം ബഹുകേമം. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ.
കരിവേട്ട പോലുള്ള മെയ്യാണ്, തൂവെള്ള നിറമുള്ള കൊമ്പാണ്.
കരിവേട്ട പോലുള്ള മെയ്യാണ്, തൂവെള്ള നിറമുള്ള കൊമ്പാണ്. ചൂല് പോലുള്ള വാലാണ്, കണ്ണുകൾ തീരെ ചെറുതാണ്. ചൂല് പോലുള്ള വാലാണ്, കണ്ണുകൾ തീരെ ചെറുതാണ്. കണ്ടോ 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 കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ. ഗുഹ പോലുള്ളൊരു വായയുണ്ട്, വീശി തണുപ്പിക്കും ചെവികൾ രണ്ട്. ഗുഹ പോലുള്ളൊരു വായയുണ്ട്, വീശി തണുപ്പിക്കും ചെവികൾ രണ്ട്. തൂണുകൾ പോലുള്ള കാലുകളും നീണ്ടു വളഞ്ഞുള്ള തുമ്പിക്കൈയും. തൂണുകൾ പോലുള്ള കാലുകളും നീണ്ടു വളഞ്ഞുള്ള തുമ്പിക്കൈയും.
കണ്ടു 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 കണ്ടു
കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ.
കരയിലെ വമ്പൻ ജീവിയല്ലോ, ഒരുപാട് ഉപകാരം ചെയ്യുന്നവൻ.
കരയിലെ വമ്പൻ ജീവിയല്ലോ, ഒരുപാട് ഉപകാരം ചെയ്യുന്നവൻ.
ഉത്സവമുല്ലാസം എന്നിവയ്ക്കും പിന്നെ ഭാരം ചുമക്കാനും മുമ്പൻ തന്നെ.
ഉത്സവമുല്ലാസം എന്നിവയ്ക്കും പിന്നെ ഭാരം ചുമക്കാനും മുമ്പൻ തന്നെ.
കണ്ടു കണ്ടു കണ്ടു
കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ.
ആരിലും കൗതുകമുണ്ടാക്കും ആനച്ചന്തം ബഹുകേമം.
ആരിലും കൗതുകമുണ്ടാക്കും ആനച്ചന്തം ബഹുകേമം. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ കൂട്ടുകാരെ. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ആനയെ കണ്ടോ.